വരെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു കൊടുത്താലോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാനൊരു വാട്ടർമെലൺ ഞാനിവിടെ എടുത്ത് കട്ട് ചെയ്യാൻ പോവുകയാണ്. മുമ്പ് നമ്മൾ വാട്ടർമെലൺ കട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. അത്യാവശ്യം നമുക്ക് വ്യൂ കിട്ടിയ നല്ലൊരു വീഡിയോ തന്നെയാണ്. അതിനുശേഷം നമ്മളത് ഒരു സൈഡിൽ നമ്മൾ എടുത്തു. അതിനുശേഷം അതിന്റെ മണ്ട നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് സൈഡിൽ നിന്ന് തൊലി ഇങ്ങനെ ചെത്തിക്കളയാണ്. ഇത് റൗണ്ടിലായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. അത് നമുക്കിത് സിമ്പിളായിട്ട് നമുക്ക് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം മുമ്പത്തെ ചാനൽ പോയി നോക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഫുള്ള് സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ക്യൂബാക്കി മുറിച്ചെടുക്കണം. അതിന് മുമ്പ് ഇതിന്റെ പീസ് പീസാക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഫുള്ള് നിരനിരയായിട്ട് നമ്മൾ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം തിരിച്ച് വെച്ചിട്ട് നമ്മളത് വീണ്ടും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസ് പീസായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നമുക്ക് നീളത്തിൽ കിട്ടും. അതിനുശേഷം കുറച്ചെണ്ണം നമ്മൾ ഒന്നിച്ചെടുത്ത ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാൻ എളുപ്പത്തിന് ചെറിയ ചെറിയ ക്യൂബായിട്ട് എടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വേണ്ട ഭാഗം നമ്മൾ വേണ്ട എത്രയാണോ ജ്യൂസിന് വേണ്ട അത്രയും ഭാഗം നമ്മൾ വേണ്ടത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറാണ് എടുക്കുന്നത്. ആ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാട്ടർമെലൺ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ ഇതിനകത്ത് വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഐസ് ക്യൂബാണ് ഇവിടെ ചേർക്കേണ്ടത്. കാരണം വെള്ളം ചേർക്കുകയോ ചെയ്യരുത്. ചിലർ വെള്ളം ചേർത്തിട്ട് അടിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അതിന്റെ ടേസ്റ്റ് പോയി കിട്ടും. കാരണം ജലാംശം ഇതിനകത്ത് കൂടുതലാണ്. അതിനുശേഷം മധുരത്തിനായിട്ടൊരു 2.5 സ്പൂണോളം ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് മധുരം നിൽക്കുന്ന ടേസ്റ്റ് പോവും. അപ്പം അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കാരണം അരിക്കാതെ എടുക്കരുത്. അരിച്ചെടുത്തെങ്കിൽ മാത്രമേ അതിന്റെ കൃത്യമായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ നാരിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസിനെ നമ്മൾ നേരെ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കാവുന്നതാണ്.